Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
ഇന്ന് നമുക്ക് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഒരു നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 6 ഉള്ളി ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. 1 കിലോ അരിൻ്റെ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെയല്ല, എളുപ്പത്തിൽ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുത്തത് ബിരിയാണിയാണ്. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല. നല്ല ടേസ്റ്റ് തന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 6 ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി. പിന്നെ ഒരു ഉള്ളി നമുക്ക് ചോറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ 3 തക്കാളി എടുത്തു, 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി എടുത്തു. ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ വേണം. പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അങ്ങനെയുള്ള അതൊക്കെ വേണം. പിന്നെ ഇതാ ചിക്കന് 1 കിലോ ചിക്കന് എടുത്തിട്ടുണ്ട്. ഒരു 12-13 പീസ് ചിക്കനുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിൻ്റെയൊക്കെ തൊലി കളഞ്ഞ് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഇതാ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 6 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നീളത്തിൽ അരിഞ്ഞ് എടുത്തതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതാ തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ളി എടുക്കുന്നതിൻ്റെ നേരെ പകുതി തക്കാളി എടുക്കണം. അപ്പോൾ അതാണ് അതൊരു കറക്റ്റ് അളവ്. ഞാൻ 6 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മീൻ ബിരിയാണിക്ക് മാത്രമാണ് തക്കാളി കുറച്ച് കൂടുതലായിട്ട് എടുക്കേണ്ടത്. ബാക്കി നമ്മൾ ചിക്കനും മട്ടനൊക്കെ തക്കാളി നേരെ പകുതി എടുത്താൽ മതി. മീൻ ബിരിയാണി ആണെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കണം. ഇനി ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് പച്ചമുളക് ഞാനിത് 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടുതൽ അരിഞ്ഞു പോവാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുതിനയും മല്ലിയിലയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പിടിയോളം എടുത്തിട്ടുണ്ട് രണ്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 13 പീസോളം ചിക്കനുണ്ട്.
1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂണ് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ നിറച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ തന്നെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. കൈവച്ച് തന്നെ ഒന്നെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. തീരെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇതിലേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. ചിക്കനിന്ന് വെള്ളം വരും, പിന്നെ ഉള്ളി. അപ്പോൾ വേവാൻ വേണ്ടിയിട്ട് ആ ഒരു വെള്ളം തന്നെ ധാരാളം. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കൈ വെച്ചിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് നേരെ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2 വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. രണ്ടോ മൂന്നോ വിസിലടിച്ചതിന് ശേഷം നമുക്കിത് ഓഫാക്കാം. ഇതിപ്പോൾ ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീയൊന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതിങ്ങനെ തുറക്കാതെ തന്നെ വെച്ച് കൊടുക്കണം. ഒന്ന് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് പാത്രം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരിയതായിട്ട് അരിഞ്ഞെടുത്തതാണ് നീളത്തിൽ. ഇതിപ്പോൾ 2 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഉള്ളി എടുത്ത ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുന്നേരം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഞാൻ അളന്ന് വെച്ചിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഞാനിത് 1 കപ്പിന് 1.5 കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതങ്ങ് ഒഴിച്ചു കൊടുക്കാം.
പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരി കഴുകി വെള്ളം ഒന്ന് ഊറ്റാൻ വെക്കാം.
അപ്പോൾ ഇതാ അരി എടുത്തു. നമുക്കൊന്ന് ഇതിലേക്ക് വേണ്ട.
ഈ ഒരു പാത്രത്തിലാണ് ഞാൻ അരി എടുക്കുന്നത്. ഏകദേശം ഒരു 3/4 കിലോളം അരിയുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് അളവ് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടും. ഈ അരിയൊന്ന് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് വെള്ളം വാരാൻ വെക്കാം. അപ്പോൾ ഇതാ അരി ഇതാ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ വെള്ളം ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരിയ അരിയാണ് എടുത്തിട്ടുള്ളത്, കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് അരി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം ഇതാ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ഉപ്പിടാൻ പറ്റത്തില്ല. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കി കൊടുക്കണം. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് വേണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ടു. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിത് ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് വരെ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ചോറിതാ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു സ്മെല്ല്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പം നമ്മളിപ്പോൾ തീ ഇപ്പം കുറച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ തീ വളരെ സ്ലോ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റും കൂടി ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. ഇതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്, കുറച്ച് സമയം കൂടി വേവാനുണ്ട്. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റും കൂടി നമുക്കൊന്നും കൂടി ഇത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ചോറിട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇതൊന്ന് ദമ്മിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് ഇതൊന്ന് മിക്സാക്കി വെക്കണേ. ഇത് ദമ്മിടുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ദമ്മിടുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം. ആയിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ മസാല ഇതാ ഇവിടെ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഇതാ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ നമുക്ക് ചോറിന് വേണ്ടിയുള്ളൂ.
മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ദമ്മിടാം. ഇത് കണ്ടോ, മസാല അടിപൊളിയായിട്ട് മസാല വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ ദമ്മിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്താ നമുക്കൊന്ന് ദമ്മിട്ട് കൊടുക്കാം. ചോറ് ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മസാലേൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടേനു, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കളർ ഇടുന്നതിന് പകരം ഇങ്ങനെ മസാലേൻ്റെ വെള്ളം കുറച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ദമ്മിടുന്ന സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ആ ഒരു കളറും കിട്ടും. അപ്പം വീണ്ടും നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് തീരുന്നത് വരെ, ചോറ് തീരുന്നത് വരെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിൽ കൊള്ളുന്നത്ര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ദമ്മിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. നമുക്കിപ്പോൾ കുറച്ച് മടിയിലുള്ള സമയത്തൊക്കെ വെക്കാൻ എളുപ്പത്തിൽ വെക്കാൻ പറ്റും ഇങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കി എല്ലാവരും, എന്തായാലും ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. എല്ലാം കൂടി ഒന്ന് ഇട്ടുകൊടുക്കല്ലേ ചെയ്യണ്ടു കുക്കറിൽ. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്ക്.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കൊന്ന് സാലഡ് ഒന്ന് ഉണ്ടാക്കാം ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള. അപ്പോൾ ഇതാ തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, പിന്നെ കുറച്ച് ഉള്ളി, പിന്നെ കക്കിരി, അതൊക്കെ ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.